Hi, good evening, good evening everyone. ഇന്ന് സൗണ്ട് ഓക്കെ ആണോ? സൗണ്ട് പ്രശ്നമുണ്ടോ എന്ന് നോക്കട്ടെ. ഇന്നലെ അത് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട് ഇന്നലെ നമുക്ക് പ്രശ്നങ്ങളുണ്ടായി. ഇന്ന് സൗണ്ടിൻ്റെ കാര്യത്തിൽ ഓക്കെ. ഇന്ന് വോളിയം ഞാൻ പരമാവധി പീക്കിലേക്ക് എത്തിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ലോക്ക് ചെയ്യാൻ എനിക്കിവിടെ ഒരു സിസ്റ്റം ഇല്ല. അത് ചില സമയത്ത് തനിയെ സൗണ്ട് കുറഞ്ഞു പോകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും സൗണ്ട് ഓക്കെ ആണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഇതിലേക്ക് പോകാം, അധികം സമയം കളയണ്ട. Good evening everyone. ഇന്ന് 2025 നവംബർ മാസം 26-ാം തീയതി ബുധനാഴ്ചയായിരുന്നു. ഒരു എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ഒരു ആഘോഷ ദിവസമായിരുന്നു ഇന്ന്. നോർമലി ഇതുവരെയുള്ള മാസങ്ങളിലൊക്കെയും കണ്ടത് എക്സ്പയറി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഒരു ശ്മശാന മൂകതയാണ് ഉണ്ടാവാറ്. പ്രത്യേകിച്ച് ചലനങ്ങളൊന്നും തന്നെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു മാർക്കറ്റാണ് കാണാറുള്ളത്. പക്ഷെ ഇന്ന് പറയാൻ വയ്യ, അമ്മാതിരി പോക്കായിരുന്നു ഇന്ന് മാർക്കറ്റ് പോയത്. 380 പോയിന്റോളമാണ് നിഫ്റ്റി ലോ ടു ഹൈ കയറിപ്പോയിരിക്കുന്നത്. അപാരമായ ഒരു മൂവ്മെൻ്റ് ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെയും തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഈ പ്രതീക്ഷ. സോ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ഇവിടെ ജോയിൻ ചെയ്തവർ സൗണ്ട് ഓക്കെ ആണോ? റെജിമോൻ ഹായ്, ഗുഡ് ഈവനിങ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു അവലോകനം എന്താണെന്ന് നോക്കാം. ഇന്ന് ഫസ്റ്റിൽ ഞങ്ങളുടെ PNL നോക്കണം. PNL എത്രയാണ് വന്നിരിക്കുന്നത്? 50,105 രൂപയുടെ പ്രോഫിറ്റാണ് ഇന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും അടിപൊളി മൂവ്മെൻ്റ് ആണ് ഇത്. ഈ അടുത്ത കാലത്തൊക്കെ കിട്ടിയതിൽ ഇതിന് ഒരു 2 മാസത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു 50,000 വരുന്നത്. ഈ മാസം ഇപ്പം ഞങ്ങൾ 64,000 ഓൾറെഡി പ്രോഫിറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 151,000 ആയിരുന്നു, 1,51,000 ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ മാസം ഇപ്പോൾ 64,000 ഓൾറെഡി ആയിട്ടുണ്ട്. സോ അടിപൊളി, എന്തായാലും അത് ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമുക്കൊരു ട്രേഡ്, അയ്യോ ഇവിടെ ഇന്നലത്തെ ട്രേഡ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ ലൈവ് അവസാനിപ്പിക്കുമ്പോൾ അത് കട്ട് ചെയ്തില്ല, അതങ്ങനെ തന്നെ ഇട്ടിട്ട് പോയി. എന്തായാലും ആ സമയത്തേക്ക് $300 എങ്ങാണ്ട് ലോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇന്നലത്തെ ലൈവ് ക്ലോസ് ചെയ്യുമ്പോൾ നോക്കി അറിയാം, അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അത് $3,000 പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും ഇത് റിയൽ മണിയാണെങ്കിൽ കാശ് എവിടെ എത്തിയല്ലേ? $3,000 എന്ന് പറയുമ്പോൾ ഒരു 90,000 വെച്ച് കണക്കൂട്ടാണ് 2,70,000 2,50,000 രൂപയുടെ മുകളിൽ പ്രോഫിറ്റായി. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ക്യാപിറ്റലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത്ര തന്നെ ഉള്ളൂ. $2,500 ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സോ ഇവിടെ TPയും SL ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത് പറയുന്നുണ്ട്. ടേക്ക് പ്രോഫിറ്റ് എത്രയിലാണ് പ്രോഫിറ്റ് കൊടുക്കേണ്ടത്? നമുക്കിവിടെ എന്തായാലും ഈ ട്രേഡ് ഇന്ന് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ടേക്ക് പ്രോഫിറ്റ് പ്രൈസ് പിപ്സിൽ വേണം, മണി വേണം, പെർസെൻറ്റേജ് ഓഫ് ഈക്വിറ്റി. നമുക്കിത് 41.62 അല്ല, പൊട്ടെ പൊട്ടെ, ഇവിടെ വേണ്ടത് 41.86, 85-ലേക്ക് വയ്ക്കാം. നമ്മുടെ ഈ മഞ്ഞ വര എത്തുന്നതിന് തൊട്ട് മുൻപേ ഉള്ള അവസ്ഥയിൽ. ഓക്കെ, അവിടെ വയ്ക്കാം. സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ വയ്ക്കണ്ട. സ്റ്റോപ്പ് ലോസ് നമുക്ക് അത് എന്തായാലും ഒരു അപ്പ് മൂവ്മെൻറ്റിന് സാധ്യതയുണ്ട്. അപ്പോൾ എൻട്രി ഇവിടെയാണ്, ടാർഗറ്റിലേക്കാണ് മാർക്കറ്റ് പോകേണ്ടത്. ടാർഗറ്റ് പ്രൈസ് എന്താ ഇവിടെ കാണിക്കാത്തത്? ഓക്കെ, ഓക്കെ, ഇത് ഞാനിവിടെ ബൈ ആണ് ചെയ്തതെന്ന് തോന്നുന്നു. Whatever it is, എനിക്കിതിൻ്റെ സംഭവം ഇത് പേപ്പർ ട്രേഡ് ആയതുകൊണ്ട് ആ ഒരു സീരിയസ്നെസ്സിൽ എടുക്കാത്തതാണ്. റൈറ്റ്, പെൻഡിങ് ഓർഡേഴ്സ് ഇവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. Confirm by profit 4184. Okay, ഞാനിവിടെ അതും കൺഫേം ചെയ്യാണ്. ഇപ്പം എന്താ, pending order placed by limited press. Okay, എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ട്. $3,400 ഇപ്പോൾ പ്രോഫിറ്റ്. ഞാൻ എന്തായാലും ട്രേഡ് അവസാനിപ്പിക്കുമ്പോൾ അത് കട്ട് ചെയ്യാം. Then നമുക്കിന്ന് ന്യൂസിലേക്ക് പോവുകയാണെങ്കിൽ ന്യൂസിൽ എന്താണ് കാണാനുള്ളത്? ഓക്കെ, നമുക്ക് ഇന്നത്തെ ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് തന്നെ പോയേക്കാം. ഓക്കെ, ഇന്ത്യൻ എക്കണോമിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ബോറായി തുടങ്ങിയിട്ടുണ്ട് ഈ ന്യൂസ് വായിക്കുക എന്നുള്ളത്. കാരണം ഒന്ന് ഇത് ഫിൽറ്റർ ചെയ്തെടുക്കുക, പിന്നെ ആൾക്കാരൊക്കെ ഈ കാണുന്നവരൊക്കെ തന്നെ ന്യൂസ് റീഡ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവരും ഇട്ടെറിഞ്ഞ് പോവാണ്. ഒരു 4 പേര് 5 പേരൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ചാർട്ട് ഏകദേശം കാണാൻ തുടങ്ങുമ്പോഴാണ് അവരൊക്കെ തിരിച്ചു വരുന്നത്. സോ ഇത് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, ന്യൂസ് വായിക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിന് എനിക്കിത് വായിക്കാതെ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അപ്ഡേറ്റഡ് ആവണം നാളത്തേക്ക്, അല്ലെങ്കിൽ രാവിലെ ഞാൻ ഇരുന്ന് ഉറങ്ങി എണീറ്റ് ഉടനെ ഇരുന്ന് വായിക്കണം. നോക്കാം എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. ഓക്കെ, പോട്ടെ, ഇത് വിട്ടേക്കാം. നമുക്ക് ന്യൂസ് ഇന്നത്തെ ഇതിൽ ന്യൂസ് വേണ്ട, അത് വിട്ടേക്കാം. ഓക്കെ, നമ്മുടെ പ്രോഫിറ്റിൽ 2900 $3000 തന്നെ പ്രോഫിറ്റിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചാർട്ട് സ്ക്രീൻ കാണുന്നില്ല എന്നോ? എന്തേ സ്ക്രീൻ കാണുന്നുണ്ടല്ലോ, ഇല്ലേ? ഓക്കെ, ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന ലെവൽസിനെ വെച്ചിട്ട് ഇന്നത്തെ മാർക്കറ്റ് പോയത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. കൺതുണർന്ന്, അത് ഞാൻ എപ്പോഴും പറയാൻ ശ്രമിച്ചാൽ എനിക്കത് പറ്റാറില്ല. കൺതുറന്ന് കാണുക കേരളമേ. ഇതുണ്ടോ ഇവിടെ വെച്ചിട്ട്, ഇത് ഞങ്ങളുടെ ഒരു ഇന്നർ ലെവൽ എന്ന് പറയുന്ന ഈ പച്ചവര, ഇതൊരു ഇന്നർ ലെവലാണ്. ഇവിടെയാണ് മാർക്കറ്റ് ഇന്ന് സ്റ്റാർട്ടായത്. എന്നിട്ട് പോയി എത്തിയത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഈ നീല വര ഉണ്ടോ, ഇത് ഇന്നലെ വരച്ച ഔട്ടർ ലെവലാണ്. ആ ഔട്ടർ ലെവലിൽ പോയിട്ട് കറക്റ്റ് അവിടെ അവസാനിച്ചത്. അതിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു പൊട്ടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ എക്സാക്ട്ലി അവിടെ പോയിട്ട് അവസാനിച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ മുന്നിൽ ഇതാ ഇവിടെ നിന്ന് നേരെ അപ്പ് മൂവ്മെൻറ്റ് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചതുപോലെ 50,000 റുപ്പീസിൻ്റെ പ്രോഫിറ്റ് ഇന്ന് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് ആൾക്കാർ എടുത്തിട്ടുണ്ടാവും. നിഫ്റ്റി മാത്രം ചെയ്തവർക്കാണെങ്കിൽ എന്തായാലും ഒരു 20-25,000 ഒക്കെ വന്നിട്ടുണ്ടാവും. 20,000 ഒന്നും നിഫ്റ്റിയിലുണ്ടാവില്ല, ഒരു 8-10,000 ഒക്കെ വന്നിട്ടുണ്ടാവും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്ന് ബാങ്ക് നിഫ്റ്റി ഒറ്റ ട്രേഡിൽ ഞങ്ങൾക്ക് 18,000 രൂപയുടെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റി അപാര മൂവ്മെൻ്റ് ആയിരുന്നു ഇന്ന് കൊടുത്തത്. Bank Nifty all time high create ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 204-ലാണ് ഇപ്പോൾ നിഫ്റ്റി വന്ന് നിൽക്കുന്നത്. 212-ൽ, 26 212, 383 എൻ്റെ ഒരു ലക്ഷ്യസ്ഥാനം. മോസ്റ്റ് പ്രോബബ്ലി അത് നാളെ അച്ചീവ് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Let's wait and see. And നമുക്ക് സാധനങ്ങളെല്ലാം നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ ന്യൂസ് ഹൈലൈറ്റ്സ് വായിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ബാക്കി ഞാൻ ശരിയാക്കാം. ഓക്കെ, ഇത് ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കിതൊരു വൺ ഡേയിലേക്ക് മാറ്റാം. വൺ ഡേയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് നിഫ്റ്റിയിലേക്ക് തന്നെ തിരിച്ചു പോകണം. നിഫ്റ്റി ഇന്ന് അടിപൊളി മൂവ്മെൻ്റ് ആണ്. ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ കരുതിയത് എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മൂവ്മെൻറ്റ് എൻ്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് ഈ രീതിയിൽ ഇവിടെ താഴെ ഈ മൂവിങ് ആവറേജിനൊരു ടെസ്റ്റ് ചെയ്യും എന്ന രീതിയിലാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇത്രയും ബാക്കി ഭാഗങ്ങൾ എൻ്റെ മനസ്സിലേക്കുള്ള ഒരു ധാരണ ഈ ഒരു പോർഷൻ എൻ്റെ ചിന്തയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു 60-70 പോയിന്റ്, കാരണം നോർമലി എക്സ്പയറി ഡേ കഴിഞ്ഞാൽ ഒരു 70 പോയിന്റിൻ്റെ ഒരു ബോഡിയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു 110 120 പോയിന്റിൻ്റെ ഓവറോൾ മൂവ്മെൻറ്റിൽ 70 പോയിന്റിൻ്റെ ഒരു ബോഡി അത്രയൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇന്ന് ഇതൊരു ടവറായിരുന്നു പണിത് തന്നെ. എന്താ ചെയ്യുക, 1 2 3 4 4 ദിവസത്തെ ഒരു ഡൗൺ മൂവ്മെൻറ്റ് ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്ത് തന്നു. Super awesome. എല്ലാവരും എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിറ്റ്യൂഷൻസ് വെയിറ്റ് ചെയ്തത് ഇന്നലത്തെ ഒരു എക്സ്പയറിക്ക് വേണ്ടിയിട്ടാണ്. ഈ മന്ത്ലി എക്സ്പയറി കഴിഞ്ഞ അടുത്ത ദിവസം അവർ ശരിക്കും പണം പമ്പ് ചെയ്തിട്ടുണ്ട്. സോ ഗുഡ്, എന്തായാലും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. Then നമുക്ക് എന്താണ് നോക്കേണ്ടത്? കമൻറ്റുകൾ ഞാൻ വായിക്കാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് അടുത്ത ഒരു ഗിഫ്റ്റ് നിഫ്റ്റി ആണെങ്കിലും ഗിഫ്റ്റ് നിഫ്റ്റി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഒരു ഹയർ സൈഡിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് 26,408 വരെയും കയറി വന്നിട്ടുണ്ട്. ഇന്ത്യ വിക്സ് കൂൾ ഡൗൺ ആയിട്ടുണ്ട്, 11.9 നിൽക്കുന്നുണ്ട്. ഗോൾഡ് വീണ്ടും തിരിച്ച് കയറുന്നുണ്ട്, $4,163. ഇന്നലെ വീഡിയോയിലൊരു അഭിപ്രായം കണ്ടിരുന്നു, ന്യൂസ് വായിക്കുന്നതിൽ എന്നാണ്, ന്യൂസ് വായിച്ചാൽ മാത്രം ആരും കാണാൻ ആൾക്കാരുണ്ടാവില്ല, അതിൻ്റെ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് പറയണം എന്ന്. കുഴപ്പമൊന്നുമില്ല, ഞാനത് പരമാവധി ശ്രമിക്കാം, അത്ര തന്നെ എനിക്ക് ഇപ്പോൾ അതിൻ്റെ മുകളിൽ പറയാൻ പറ്റുള്ളൂ. US dollar silver $52 കയറിയിട്ടുണ്ട്. USD INR rate വീണ്ടും സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ്, 89 രൂപ 17 പൈസയിലേക്ക് എത്തിയിട്ടുണ്ട്. ബിറ്റ് കോയിൻ സർവ്വകാല നാശത്തിലേക്ക് പോവാണ്. ക്രിപ്റ്റോ മാർക്കറ്റ് തന്നെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വഴിയാധാരാകും എന്നതിൽ സംശയമില്ല. കാരണം നമ്മുടെ നാട്ടിലുള്ള പ്രമുഖന്മാർ പലരും പബ്ലിക്കലി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ക്രിപ്റ്റോയിലാണുള്ളതെന്ന്. അവരൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഉറങ്ങുന്നുണ്ടാവില്ല സമാധാനത്തിൽ. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്, ബുള്ളിഷാണ്. US tech ഫ്യൂച്ചേഴ്സും ബുള്ളിഷാണ്. ബാങ്ക് നിഫ്റ്റി ഇത് കണ്ടില്ലേ, ഇന്ന് അടിച്ച് കയറിയ ഒരു വലിയ സൂപ്പർ ക്യാനൽ ഉണ്ടാക്കി ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 59,554-ലാണ്, 55 59,555 അതാണ് ഇന്നത്തെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള. അടിപൊളി. സെൻസെക്സും കുഴപ്പമില്ല, പക്ഷേ സെൻസെക്സ് മിനിഞ്ഞാന്ന് ക്രിയേറ്റ് ചെയ്ത ഹൈ ടച്ച് ചെയ്തിട്ടില്ല. നിഫ്റ്റിയാണ് അതിൽ സൂപ്പറായി താരമായി മാറിയത്. ഇതേതായിരുന്നു ബാങ്ക് എക്സും ബാങ്ക് നിഫ്റ്റി ഒരുപോലെ പോയി. സിയാൻ അഗ്രോയിൽ എന്തായിരുന്നു സംഭവിച്ചത്? സിയാൻ അഗ്രോ ഒരുവിധം ഒരു ബൈയിങ് മോഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഏകദേശം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സെല്ല് ചെയ്യാനും ബൈ ചെയ്യാനൊക്കെ അതിനകത്ത് ഓപ്പണായി കിട്ടുന്നുണ്ട്. സോ രക്ഷപ്പെടാനുള്ള അവസരമാണ്, പരമാവധി ഉപയോഗിച്ചോളൂ. TVS electronics എന്നെ തേച്ചിട്ട് കാത്തു നിൽക്കുകയാണ് ഈ ഒരു സ്റ്റോക്ക്. ഞാൻ എടുത്തിരിക്കുന്ന പ്രൈസ് എനിക്ക് തോന്നുന്നു 670 ലെവലിലാണ്. ഇപ്പോൾ അത് വന്നിട്ട് 564 ലെവലിലാണ് നിൽക്കുന്നത്. സോ ഇങ്ങനെ നിന്നാൽ പോരാ, തിരിച്ച് കയറി വരിക തന്നെ വേണം. ഡിക്സൺ ഇന്ന് ഒരുവിധം തിരിച്ച് തല പൊക്കിയിട്ടുണ്ട്. അതിനെ നമ്പിയിട്ടാരും ആ വണ്ടി കയറാൻ നിൽക്കണ്ട, കുറച്ചങ്ങോട്ട് കഴിയട്ടെ എന്നിട്ട് നോക്കിയാൽ മതി.
ഇത് BSE ഒരു ലോവർ സൈഡിൽ പോയിട്ട് ഞാൻ സത്യം പറഞ്ഞ് ഈ ലോവർ സൈഡ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നും എൻട്രി എടുക്കാൻ പറ്റിയതല്ല. മീൻസ് നാളെ ഇതിൻ്റെ മുകളിലോട്ട് വരുന്നുണ്ടെങ്കിൽ എനിക്ക് നോക്കണം എന്നാഗ്രഹമുണ്ട്. അതേപോലെ ഫെഡറൽ ബാങ്ക് ഞാൻ ഹോൾഡ് ചെയ്യുന്നതാണ്, അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് തരുന്നുണ്ട്. യെസ് ബാങ്കും അതേപോലെ തന്നെ തിരിച്ച് കയറുന്നുണ്ട്. രണ്ട് ക്യാൻഡിൽ ഗ്രീൻ ആയാൽ പോരാ, മൂന്നാമത്തതും ഗ്രീൻ ആവണം. മൂന്നാമത്തെ ഗ്രീൻ ആണെങ്കിൽ അവിടെ നമ്മൾ ആ വണ്ടി കയറും. ഇത് TCS ഒരുവിധം ബുൾ മോഡിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്രേക്ക് കയ്യാലപ്പുറത്ത് കയറി, ഇനി അതൊന്ന് പച്ചയായി മുകളിലോട്ട് വന്നാൽ മതി. Shipping corporation of India EMA 100 വന്നിട്ട് സപ്പോർട്ട് എടുക്കുന്നുണ്ട്, അത് സപ്പോർട്ട് എടുത്ത് കയറട്ടെ. GMR airports ഞാൻ കുറച്ച് ദിവസം ഇത് സൈഡ് വൈസ് കണ്ടതുകൊണ്ട് അത് ഞാൻ കളഞ്ഞിരുന്നു. കളഞ്ഞപ്പോൾ ഇവിടെ ആൾ ശരിക്കും കയറിപ്പോയി. പോട്ടെ, കുഴപ്പമില്ല, പോയത് പിന്നെ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഭാരതി എയർടെൽ താഴെ നിന്ന് മുകളിലോട്ട് ഇന്ന് കയറിയിട്ടുണ്ട്. കുറേ ദിവസം ഇതൊരു കൺസോളിഡേഷൻ, നോർമലി ഈ കൺസോളിഡേഷൻ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ GMR airports പറഞ്ഞില്ലേ, ഇതുണ്ടല്ലേ ഈ ഒരു കൺസോളിഡേഷനും ഈ ഭാരതി എയർടെല്ലിൻ്റെ കൺസോളിഡേഷൻ, ഇത് രണ്ട് സെയിം ആണ് ഓൾമോസ്റ്റ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാരതി എയർടെല്ലിൽ വന്ന മൂവ്മെൻറ്റ് കറക്റ്റാണ്, കാരണം അത് ഒറ്റയടിക്ക് താഴെ വന്നിട്ട് പിന്നെ പതുക്കെ എന്തൊക്കെ സൈഡ് വൈസ് പോയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് എക്സിറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അപ്പം പക്ഷേ GMR എയർപോർട്ട്സിൻ്റെ കേസിൽ അത് നേരെ ഓപ്പോസിറ്റായി മാർക്കറ്റ് അവിടെ നിന്ന് മുകളിലോട്ട് കയറിപ്പോയി. കിറ്റക്സ് എന്തായാലും താഴോട്ട് പോയിട്ടില്ല, കയ്യാലപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇൻഫിബീമും അതേപോലെ തന്നെയാണ്. ഇൻഡിഗോ അടിപൊളി, ഇൻഡിഗോ പെയിൻറ്റ്സ് അത് ആ പീക്കിലെത്തിയിട്ട് ഒരു പുൾ ബാക്ക് എടുത്ത് വീണ്ടും തിരിച്ച് കയറുന്നുണ്ട്, കയറി വരട്ടെ. ഇനി നമ്മുടെ ഗ്രോ ആണ്. ഗ്രോ ഒരു ഫസ്റ്റ് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തു ഇവിടെ. ഫസ്റ്റിലത്തെ ചരിത്രമാണ് ഇതൊക്കെ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ചരിത്രത്തിൽ ആദ്യത്തെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് 193 രൂപ 80 പൈസയാണ് ആദ്യത്തെ ഓൾ ടൈം ഹൈ. ഓക്കെ, ഈ വീഡിയോ ഒക്കെ സൂക്ഷിച്ചോളൂ. ചിലപ്പോൾ ഈ ഗ്രോയൊക്കെ ഒരു ഇന്റർനാഷണൽ കമ്പനി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു റിലയൻസ് ഒക്കെ പോകുന്ന പോലെ കയറി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പറയാം അതിൻ്റെ ആദ്യത്തെ ഓൾ ടൈം ഹൈ 193 രൂപ 80 പൈസയായിരുന്നു, ഞാനത് കണ്ടിരുന്നു എന്നൊക്കെ പറയാൻ പറ്റും കേട്ടോ നിങ്ങളുടെ മക്കളുടെ മക്കളോടൊക്കെ. മക്കളൊന്നും ഇത് കേൾക്കാൻ നിൽക്കില്ല, ചെറിയ മക്കളൊക്കെ ചിലപ്പോൾ കേൾക്കാൻ നിൽക്കും. ഓക്കെ, സീക്വൻ്റ് നെഗറ്റീവാണ്. പരാഗ് മിൽക്കും അതേപോലെ തന്നെ താഴെ നിന്ന് മുകളിലോട്ട് സപ്പോർട്ട് എടുത്ത് കയറുന്നുണ്ട്. ഒരു 3 ക്യാൻഡിൽ വരട്ടെ. ഈ പാക്ക് എന്താണ്, ഇത് ബുള്ളിഷായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പം ആള് നെഗറ്റീവ് ആയിട്ടില്ലല്ലോ, പിന്നെ പുള്ളിയെക്കുറിച്ചൊന്നും പറയണ്ട, വിട്ടേക്കാം. പോളിക്യാബ് താഴോട്ട് ബെയറിഷായിട്ട് സപ്പോർട്ട് ടെസ്റ്റ് ചെയ്യാണ്. ഇത് ബ്രേക്ക് ഔട്ടായിട്ട് ഒരു മുകളിലോട്ട് കയറുകയാണെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ പ്രശ്നമാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ബെയറിഷായിട്ട് ഇങ്ങനെ പോവാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡൊക്കെ ഇനി ഒരു മൂവ്മെൻറ്റ് വരുന്നെങ്കിൽ ബജറ്റിൻ്റെയൊക്കെ സമയത്ത് നല്ല രീതിയിൽ അതിനകത്ത് വരും. അതിന് എന്തെങ്കിലും വകയിരുത്തുമ്പോൾ ഷിപ്പ് ബിൽഡേഴ്സിനൊക്കെ എന്തെങ്കിലും നീക്കും, അല്ലെങ്കിൽ വേറെ ഇൻ്റർനാഷണൽ ലെവലിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരണം. ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും പോസിറ്റീവ് വൈബ് ഉണ്ടാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ ഷിപ്പ് യാർഡൊക്കെ നേരെ കയറിക്കോളും. IDFC first bank എന്താണ് സംഭവിച്ചത്? താഴെ വന്ന് സപ്പോർട്ട് എടുത്ത് കയറുന്നുണ്ട്. പക്ഷേ ഈ ഓൾ ടൈം ഹൈ അല്ല, ഈ ഒരു ഹൈ 82 രൂപ കട്ട് ചെയ്യുന്നത് വരെയും ഒരു ന്യൂട്രൽ മൂവ്മെൻ്റ് ആണത്. അരബിന്ദോ ഫാർമ വീണ്ടും ബുള്ളിഷായി വരുന്നുണ്ട്. അത് കുറേ നാളായിട്ട് ബുള്ളിഷാണ്. ഇപ്പോൾ അത് സ്റ്റോക്ക് ഒരുവിധം ബുള്ളായിട്ടുണ്ട്.
SBIN okay, 998-ൽ നിന്ന് ഇന്ന് റിജക്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാൻഡിലിനെ ഒന്ന് ശ്രദ്ധിക്കണം. 998, 999 ഹൈ വന്നിരിക്കുന്നത് 999 രൂപയാണ്. അതിനെ ഒന്ന് നോക്കി വെച്ചോളൂ, SBIN നാളെ നെഗറ്റീവിൽ പോകുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഈ 1000-ൻ്റെ നമ്പേഴ്സ് എപ്പോഴും എല്ലാവർക്കും ഒരു പേടിയുള്ള നമ്പറാണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും റീറ്റെയിലേഴ്സ് ആയാലും അവിടെ വെച്ചിട്ട് പ്രോഫിറ്റ് എടുത്ത് മാറും. അതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്. ഓക്കെ, ഇൻഡസ് ടവേഴ്സ് നത്തിങ്, ഒന്നുമില്ല. അതും ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ്. ബുള്ളിഷാണ്, പക്ഷേ ന്യൂട്രലാണ് ഇപ്പോൾ ഉള്ളത്. അശോക് ലൈലാൻഡ് തിരിച്ച് കയറി വരുന്നുണ്ട്. ക്യൂപ്പിഡ് അതൊരു താഴോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് അറ്റ്ലീസ്റ്റ് 290 ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ട് സപ്പോർട്ട് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് തീരുമാനിക്കണം. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ തിരിച്ച് കയറി വരുന്നുണ്ട്. മദേഴ്സൺ സുമിയും തിരിച്ച് കയറി വരുന്നുണ്ട്. സോണ BLW precision, okay, ഇത് ഓൾറെഡി ഒരു പോസിറ്റീവ് വൈബിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അത് കയറിപ്പോയാൽ നന്നായി, കയറിപ്പോയില്ലെങ്കിലാണ് ഇതുവരെയും അങ്ങനെയുള്ള ഒരു ട്രെൻഡ് വന്നിട്ട് അത് തിരിച്ചിറങ്ങിയിട്ടില്ല കേട്ടോ. അത് മുകളിലോട്ടായിക്കഴിഞ്ഞാൽ ആൾ മുകളിലോട്ട് തന്നെയല്ലേ. ഈ ഒരു സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്. ഇവിടെ നോക്കി, ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. എവിടെ, ഏത് കണ്ടീഷനാണ്? ഇതാ ലോവർ സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് EMA cross ചെയ്ത് ടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ബ്രേക്ക് ഔട്ട് ചെയ്ത് ഇവിടെയാണ് ഇപ്പം. ഇത് ഏത് കാലത്ത് നടന്നതാണെന്ന് പറഞ്ഞാൽ, അയ്യോ, ഇത് നടന്നത് 2023 ഏപ്രിലാണ്. അതേ സിനാരിയോ ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇതേ സിറ്റുവേഷനാണ് ഇപ്പോൾ. നോക്കിക്കോളൂ, നീല EMAയുടെ മുകളിലേക്ക് പ്രൈസ് ആക്ഷൻ കയറി നിൽക്കുന്നുണ്ടോ? കണ്ടോ, അതേപോലെയാണ് കയറി നിൽക്കുന്നത്. സോ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈ ഒക്കെ ആ സമയത്താണ് പുള്ളിക്കാരൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതവിടെ 771 രൂപയുടെ ഓൾ ടൈം ഹൈ ഒക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ സമയത്താണ്. സോ പ്രതീക്ഷിക്കാം, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം എന്നതല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതേ ഒരേ പ്രൈസിലാണ് അന്നത്തെ എൻട്രി 500 രൂപ റേഞ്ചിലാണ്. ഇന്നും അത് 500 രൂപയിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. 500 രൂപയിലെടുത്ത് കഴിഞ്ഞിട്ട് 770 രൂപയിലേക്ക് വന്നിട്ട് വണ്ടി ഇറങ്ങണം. അവിടെ വരെ പോകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ല. നിങ്ങൾ നന്നായി പഠിച്ചിട്ടൊക്കെ അത് ചെയ്യുക. ഓക്കെ, ഇനി നമ്മളെ പൊസിഷൻ ഇപ്പോൾ എന്താ? 2800 രൂപ പ്രോഫിറ്റിൽ, $2800 2900 നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ വായിക്കാം. രാത്രി ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ലേറ്റ് ആവുന്നത്. പിന്നെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്ന, കുറേ നേരമായിട്ട് 7 മണി മുതൽ സംസാരിക്കുന്നതാണ്. റെജിമോൻ ഹായ്, അബി ശശി ഹായ്. അത് ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നവരാണ്. Kaneesh good evening, very good evening. GB hi, good evening. Rejimon okay okay hi. Muhammad Abdul, Muhammad ഖാ, എന്താണ് വിശേഷങ്ങൾ? Then GB, നാളെ നിഫ്റ്റി പ്രോഫിറ്റ് ബുക്കിലേക്ക് പോകുമോ? നാളെ പോകുമെന്ന് വെച്ചാൽ 26,000 പൊട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, എന്ത് സംഭവിച്ചാലും. മുഹമ്മദ് അബ്ദുൾ, നാളത്തെ നിഫ്റ്റി പറയാമോ? നാളത്തെ നിഫ്റ്റി അല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടില്ല, നോക്കട്ടെ. വാച്ച് ലിസ്റ്റ് nifty tomorrow 15 മിനിറ്റ്സിൽ എവിടെ? ഓക്കെ, നിഫ്റ്റിയുടെ ഓവറോൾ എൻ്റെ ഒരു വ്യൂവിൽ നിഫ്റ്റി ബുള്ളിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് മാർക്കറ്റ് ഇൻ കേസ് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ പോലും ഒരു ഇതേതാണ് വാല്യൂ 26,150 ആ ലെവൽ വരെ മാത്രമേ ഇവിടുന്ന് ഒരു 250 വരെ വന്നിട്ട് ആൾ ഷൂട്ടപ്പായി കയറി പോകണം. അല്ലെങ്കിൽ അത് ഒരു ബെയറിഷായി എന്ന് പറയണമെങ്കിൽ 26,000 കട്ട് ചെയ്ത് താഴെ പോയാൽ മാത്രമേ ആൾ ഓപ്പോസിറ്റ് ഡയറക്ഷനായി എന്ന് പറയാൻ പറ്റൂ. ഇപ്പോൾ ഇതുവരെ ആൾ ന്യൂട്രലായിരുന്നു, ഇപ്പോൾ ആൾ ബുള്ളിഷ് ആയിട്ടുണ്ട്. സോ ആൾ മുകളിലോട്ട് തന്നെ പോകും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ നാളത്തെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ മിനിഞ്ഞാന്നോ ഇന്നലെയോ ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞിരുന്നു. ഒരു പച്ച വരയൊക്കെ ഇട്ടിട്ട് ഇത് ഏത് ദിവസമായിരുന്നു ഇവിടെ ഇട്ടിട്ട് ഇവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ കയറി പോകുന്നിട്ട് ഞാനൊരു വരയൊക്കെ ഇട്ടത് ഓർക്കുന്നുണ്ടോ? അത് ഏത് ദിവസമായിരുന്നു? ഇന്നലെ തന്നെയല്ലേ? ഇന്ന് രാവിലത്തെ ആണോ ഇന്നലത്തെ രാവിലത്തെയോ മറ്റോ ആണ് അത് കണ്ടത്. Okay, whatever it is. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Then അപ്പോൾ നാളെ ബുള്ളിഷാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, പോസിറ്റീവ് മൂവ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. അതിനനുസരിച്ചാണ് ഞാൻ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നതും. പക്ഷേ എൻ്റെ മനസ്സിൽ മുൻവിധി ഉണ്ടാവില്ല. മാർക്കറ്റ് നാളെ ബെയറിഷ് ആണെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ പോകും. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ധാരണ നാളെ പോസിറ്റീവ് ആകും എന്നതാണ്. ലൈവ് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ എന്താണ് എൻ്റെ മുന്നിൽ കാണുന്നത് അതിനനുസരിച്ചാണ് എൻ്റെ ട്രേഡുകൾ പോവുക. Then പ്രധാനപ്പെട്ട ന്യൂസ് മാത്രമാക്കിയാലും കുഴപ്പമില്ല GB പറഞ്ഞിരിക്കുന്നത്. അത് പ്രധാനപ്പെട്ട ന്യൂസിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് ന്യൂസ് ഫിൽറ്റർ ചെയ്യും നോക്കട്ടെ. ഞാൻ വൈകുന്നേരം ഏതെങ്കിലും ദിവസം അല്ലെങ്കിൽ ഡേ ടൈമിൽ ഏതെങ്കിലും രീതിയിൽ കുറച്ച് ന്യൂസുകൾ ഒരു 10 20 പോയിന്റ്സ് എടുത്തു വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ല രസമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം. GB തീർത്തും ഒഴിവാക്കേണ്ടതില്ല. ഓക്കെ, ഷുവർ ചെയ്യാം. വിജയകുമാർ പറഞ്ഞിരിക്കുന്നത്, സാർ നമസ്കാരം, ഹായ്, ഗുഡ് ഈവനിങ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കൃഷ്ണകുമാർ പട്ടത്ത്, ഓക്കെ, ഇതൊരു പുതിയ പേരാണ്, എനിക്ക് ഇതുവരെ ഞാൻ വായിച്ചിട്ടില്ല, ആദ്യമായിട്ട് വായിക്കുന്ന. 11,000 ക്രോർ FII DI കൂടി ഇന്ന് ബൈയിങ്. ഓക്കെ, 11,000 കോടി അല്ലേ, അവർ വാങ്ങട്ടെ, കയറി വരട്ടെ മാർക്കറ്റ് അങ്ങോട്ട്. എക്സ്പയറി തീരാൻ വേണ്ടി കാത്തുനിന്നാണ് കേട്ടോ സത്യത്തിൽ. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തന്നെ ഇന്നലത്തെ എക്സ്പയറിക്ക് വേണ്ടി കാത്ത്, ഇന്നലെ എക്സ്പയറി ആയതോടുകൂടി ഇന്നത്തേക്ക് ആൾക്കാർ പമ്പ് ചെയ്ത് പൈസ. ഈ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇന്ന് 1.5% മൂവ്മെന്റ് ഇന്ന് മാർക്കറ്റ് തന്നിട്ടുണ്ട്. നാളെ അതുകൊണ്ട് നോർമലി നിഫ്റ്റി ഒരു ദിവസം 1% മൂവ്മെന്റ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് 1.5% തന്നതുകൊണ്ട് തന്നെ നാളെ റെസ്റ്റ് എടുക്കുന്ന ഒരു ദിവസമായിരിക്കും. ഇന്ന് എന്താകും എന്ന് ഞാൻ പറഞ്ഞിരുന്നു, അത് മോസ്റ്റ് പ്രോബബ്ലി നാളെ ആവാൻ സാധ്യതയുണ്ട്. നാളെ മാർക്കറ്റ് സൈഡ് വൈസ് പോയിട്ട് റെസ്റ്റ് എടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ പോസിറ്റീവ് വൈബിലാണ് മാർക്കറ്റ് ഉള്ളത്. രാവിലെ പറഞ്ഞതുപോലെ ഈ സെക്ഷൻ തുടരാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു. രാവിലെ പറഞ്ഞതുപോലെ ഏതായിരുന്നു സെക്ഷൻ? ഗൂഗിൾ മീറ്റ് ഇട്ടിട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതാണോ, അല്ല ഏതായിരുന്നു പറഞ്ഞതെന്ന് GB ഒന്ന് അത് കമൻറ്റ് ചെയ്യും. എന്തായിരുന്നു ഞാൻ പറഞ്ഞത് രാവിലെ പറഞ്ഞതുപോലെ ഈ സെക്ഷൻ തുടരാൻ പറ്റുമെങ്കിൽ? രാവിലെ പറഞ്ഞതിൽ ഞാൻ എന്തായിരുന്നു പറഞ്ഞത്? രാവിലെ വ്യൂ കൗണ്ട് പറഞ്ഞ തീരെ 95 പേരെങ്ങാണ്ടായിരുന്നു രാവിലത്തേക്ക് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ബോറായി തോന്നിയിട്ട് എന്നൊരു മീൻസ് വന്നിട്ട് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞല്ലേ, മോശമായിപ്പോയി, പറയരുതായിരുന്നു. നിർത്തുന്ന അങ്ങ് നിർത്തി പോകാന്നല്ലാതെ നിങ്ങളുടെ മുന്നിൽ കമൻറ്റ് കരഞ്ഞു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓക്കെ, എന്തായിരുന്നു GB ഞാൻ പറഞ്ഞത് ആ സമയത്തേക്ക്?
ഒന്ന് ഞാൻ പറഞ്ഞു നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഇട്ടിട്ട് പോകാമെന്നുള്ളതായിരുന്നു. ഓക്കെ, പിന്നെ രാവിലെ പറഞ്ഞ പോലെ okay, Bharti Airtel block deal promoter stake sell off ആയിരുന്നു. ഓക്കെ, ഭാരതി എയർടെൽ ഇന്നലെ ഞാൻ ആ സംഭവം പറഞ്ഞിരുന്നില്ല, അത് വാച്ച് ചെയ്യണം എന്നുള്ളത്. ഞാനത് എന്താണ് എൻ്റെ ഓർമ്മ ഇങ്ങനെ പോകുന്നത്. ഭാരതി എയർടെൽ എന്നിട്ട് എന്തായിരുന്നു ഇന്ന് സംഭവിച്ചത്? ഭാരതി എയർടെൽ മദേഴ്സൺ, ഭാരതി എയർടെൽ എവിടെ? ഭാരതി എയർടെൽ ഓക്കെ, ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നല്ലോ അത്. ഈ പാക്ക് ഭാരതി എയർടെൽ ഇതാ ഇവിടെയുണ്ട്. ആ ഓക്കെ, ഭാരതി എയർടെൽ ഇന്ന് ഗ്യാപ് ഡൗൺ നെഗറ്റീവാണ്. ഓക്കെ, ഇന്നലെ ഇത് ഞാൻ സംഭവം പറഞ്ഞിരുന്നു, അത് ഭാരതി എയർടെൽ ഹോൾഡ് ചെയ്യുന്നവരെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. യെസ് യെസ് യെസ്, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ. പക്ഷേ ഇന്ന് മാർക്കറ്റ് അത് ലോവർ ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മൂവിങ് ആവറേജിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആൾ കയറി വരുമായിരിക്കും, കാത്തിരിക്കാം. Then നമ്മുടെ പൊസിഷനിൽ $3,300 പ്രോഫിറ്റ് ആയിട്ടുണ്ട്. സുബൈർ സാർ എന്തൊക്കെയാണ്? Hi hi. Then Ben Joseph Ben, hi, thank you very much Ben Joseph. സെൻസെക്സിൻ്റെ നാളത്തെ ലെവൽ എങ്ങനെ? സെൻസെക്സിൻ്റെ നാളത്തെ ലെവൽ അറിയാൻ വേണ്ടി സ്റ്റോക്ക് സേജ് എന്നുള്ള ഈ ഒരു സൈറ്റിലേക്ക് പോവുക. സ്റ്റോക്ക് ഫസ്റ്റ് കാണുന്ന പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് എടുക്കുക, അതിലെന്താണെന്ന് വായിച്ചു നോക്കുക കേട്ടോ. ചുമ്മാ വായിച്ചു നോക്കി, ഒരു രസമല്ലേ. ഓക്കെ, നിഫ്റ്റി 11.44 മുന്നേറ്റം നേടി 26 മാർക്കറ്റ് മുകളിലോട്ടും പോയിട്ടുണ്ട്. അതുപോലെ താഴോട്ട് വരുന്ന മാർക്കറ്റ് അവിടെ എത്തിയിട്ടുമില്ല. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ നിഫ്റ്റിയിൽ 24,124 023-ൻ്റെ ഇടയിൽ നോ ട്രേഡ് സോൺ ആയിരിക്കും. എന്നാൽ 24,147 കട്ട് ചെയ്ത് മുകളിലോട്ടിൽ പോവുകയാണെങ്കിൽ 26,371 വരെ കയറി പോകാൻ, അതായത് 224 പോയിന്റ് വരെ മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ 26,023 കട്ട് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ അത് റാസ് ലെവൽസിൻ്റെ റേഞ്ചിൻ്റെ പുറത്തായിരിക്കും. ഓക്കെ, റാസ് ലെവൽസ് നാളെ ലോവർ ലെവലിലാണ് ക്രിയേറ്റ് ആയിട്ടുള്ളത്. ഒന്നുകിൽ റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു പക്ക അപ് ട്രെൻഡ് നോക്കിക്കോളൂ കേട്ടോ. റേഞ്ച് ബൗണ്ട് ആണെങ്കിൽ അത് ഡെഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും, ഡെഡ് ലോക്കായി പോകും. അല്ലെങ്കിൽ അത് ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ, കാരണം റാസ് ലെവൽസ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നാളത്തെ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്, കമോൺ ഇതെന്താ വര വീഴാത്ത, നാളത്തെ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നോർമലി റാസ് ലെവൽസ് വരിക ഇതിൻ്റെ പകുതിക്ക് ഇങ്ങനെയാണ് വരിക. ഓക്കെ, പക്ഷെ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഇങ്ങനെ ലോവർ സൈഡ്, നാളത്തേക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ലോവർ സൈഡിലാണ്. സോ ഇവിടുന്ന് പുള്ളിക്കാരൻ നേരെ ഷൂട്ടപ്പിനാണ് സാധ്യത പറയുന്നത്. അപ്പോൾ താഴോട്ടുള്ള റേഞ്ച് റാസ് ലെവൽസിൻ്റെ പുറത്തായിരിക്കും, അതുകൊണ്ട് തന്നെ പ്രിഡിക്ഷൻ സാധ്യമല്ല. Then okay, വൈഡായ നോ ട്രേഡ് സോണാണ് നാളെ 123 പോയിന്റിന് നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോർമലി ഒരു ഡെഡ് ലോക്കിന് സാധ്യത, മീൻസ് നല്ല നാരോ റേഞ്ചിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ രണ്ട് സംഭവങ്ങൾ വരും. ഒന്നുകിൽ ഒരു എക്സ്ട്രീം മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പോക്ക് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിനൊക്കെ ഒരു വലിയൊരു പാരവെപ്പ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് എന്നൊരു സംഭവമുണ്ട്. ഒരു 100-150 പോയിന്റ് ഗ്യാപ്പ് അപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല.
ഓക്കെ, then okay, 26,023-ന്റെയും 147-ന്റെയും ഇടയിൽ മാർക്കറ്റ് റേഞ്ച് ബൗണ്ടായി നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ഇത് വായിച്ചോളൂ കേട്ടോ, ഇത് നിങ്ങൾക്ക് കറക്റ്റായിരിക്കും. ഇതിൻ്റെ ഞാൻ രാവിലെ നിങ്ങളോട് പറയുന്ന ആ പ്രിഡിക്ഷൻ തന്നെയാണ് തലേന്ന് രാത്രി ഇവിടെ എഴുതിയിടുന്നത്. സോ കേട്ടൊന്ന് വായിച്ചോളുക. 26,023-ന്റെയും 147-ന്റെയും ഇടയിൽ മാർക്കറ്റ് റേഞ്ച് കൊണ്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് നോ ട്രേഡ് സോണിൻ്റെ അകത്ത് തന്നെ കിടന്ന് ചുറ്റിത്തിരിയും എന്നാണ് പറയുന്നത്. മുകളിലോട്ട് പോകാൻ സാധ്യത കൂടുതലുണ്ട്. വൈഡ് CPR ആണ്, മൂവ്മെൻറ്റ് കുറവായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിവിടെ വന്നത് എന്തിൻ്റെ ആയിരുന്നു? സെൻസെക്സിൻ്റെ ലെവൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. സെൻസെക്സിൻ്റെ ലെവൽ ഇവിടെയുണ്ട്. സെൻസെക്സ് നാളെ ഹൈ പ്രതീക്ഷിക്കുന്ന 86 151 ആണ്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ 85,067 ആണ്. ഏകദേശം 900 പോയിന്റിൻ്റെ 1100 പോയിന്റിൻ്റെ രണ്ട് ഭാഗത്തേക്കുള്ള ഒരു വൈഡായിട്ടുള്ള റേഞ്ചാണ് തന്നിട്ടുള്ളത്. Then break out 85,066 ആണ്. Then break down എന്ന് പറയുന്നത് 85,051 ആണ്. ഓക്കെ, ഏകദേശം 15 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പിലുള്ള ഒരു നാരോ സോണാണ് തന്നിട്ടുള്ളത്. അപ്പോൾ മുകളിലോട്ട് തന്നെയാണ് കൂടുതലും ലെവൽസ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഇന്നത്തേക്ക് ഇത് എത്ര പേര് വായിച്ചിട്ടുണ്ട്? 241 പേര് റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്. Thank you very much everyone നിങ്ങളുടെ ഈ സപ്പോർട്ടിന്. കാരണം വീഡിയോ കാണാൻ ഇത്ര ആളില്ല. ഈ ഒരു റിപ്പോർട്ട് 241 പേര് വന്നിട്ട് വായിക്കുന്നത് കാരണം അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് ഈ ഒരു സോണിലേക്കാണ്. നാളത്തേക്കുള്ള പ്രിഡിക്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത്. സോ അതിനനുസരിച്ച് നല്ല ഡിമാൻഡുള്ള ഒരു സൈറ്റായി മാറിയിട്ടുണ്ട് ഈ സ്റ്റോക്ക് സൈജ്. ഓക്കെ, അതവിടെ നിന്നോട്ടെ. നമ്മുടെ പൊസിഷനിൽ 3400 സോ $3,790 പ്രോഫിറ്റ് ആയിട്ടുണ്ട്. Again back to comments. Sensex നാളത്തെ പറഞ്ഞു. GB 2 ദിവസം മുൻപ് പറഞ്ഞിരുന്നു. ഞാൻ നിഫ്റ്റി മുകളിലോട്ട് ഇങ്ങനെ പച്ച വരയിട്ടിട്ട് ഞാനിങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർക്കുന്നുണ്ട്. മുഹമ്മദ് കുട്ടി മരത്തിൽ, ഹായ് സാർ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇവിടെ നമ്മൾ മറ്റേ ആ ഒരു ന്യൂസൊക്കെ ഷെയർ ചെയ്യുന്ന ഷികേഷ് മോഹനല്ല, എന്താ ഒരാളുണ്ടായിരുന്നല്ലോ നമുക്ക് വളരെ വാലിഡ് ആയിട്ടുള്ള ന്യൂസ് വന്നിട്ട് പോസ്റ്റ് ചെയ്യുന്ന പുള്ളിയുടെ പേരെന്തായിരുന്നു? അയ്യോ ഞാൻ വിട്ടുപോയി. അദ്ദേഹത്തെ ഇപ്പോൾ കാണുന്നില്ല. 2-3 ഇന്നലെ രാത്രി കിടക്കാൻ നേരം എനിക്ക് ഓർമ്മ വന്നു അങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ, ആ പുള്ളി എന്താ ഇപ്പോൾ വരാത്തതെന്ന്. ചിലപ്പോൾ പുള്ളിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടാവില്ല, അതായിരിക്കും. മുത്തുകുമാരൻ, ഇന്നലെ റാസ് ലെവൽസ് വളരെ കറക്റ്റായിരുന്നു, പിന്നെ എങ്ങനെ നിങ്ങൾ 16,000 ലോസ് വന്നു? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എന്താ ഇന്നലെ സംഭവിച്ചത് എന്നറിയാനാണ്. അതിൽ ഒരു കാര്യമുണ്ട്, റാസ് ലെവൽസിനെ ഫോളോ ചെയ്തിട്ടല്ല ഞാൻ ട്രേഡ് എടുക്കുന്നത് എന്നുള്ളതാണ്. റാസ് ലെവൽസിന് ഇൻട്രാഡേ സ്ട്രാറ്റജി തന്നെയാണ്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയിലാണ് അത് പോകുന്നത്. അതിനെ ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജിയാണ്. അതിൽ പ്രോപ്പർ ബ്രേക്ക് ഔട്ടിലും അതേപോലെ മൂവ്മെൻറ്റും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് അതിനകത്ത്. പിന്നെ റാസ് ലെവൽസ് ഞാൻ ഫോളോ ചെയ്യുന്ന ട്രെൻഡ് അനാലിസിസിന് വേണ്ടിയിട്ടാണ് അതിനെ ഫോളോ ചെയ്യുക. റാസ് ലെവൽസ് വെച്ച് ഇൻട്രാഡേ ട്രേഡിൽ ട്രേഡ് കൊടുക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത് വരും. മീൻസ് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ട്രേഡുകളാണ് എടുക്കുന്നതെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നും വരില്ല. പക്ഷേ ഞാൻ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ എനിക്ക് പ്രശ്നം വരും. മീൻസ് അവർക്കും എനിക്കത് സിങ്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സ്വന്തമായിട്ട് അനലൈസ് ചെയ്തെടുക്കാം, പക്ഷേ വേറൊരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ അതിൽ കൺഫ്യൂഷൻ വരും. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജി ഉണ്ട് ആ ഇൻട്രാഡേയുടെ, അത് പ്രകാരമാണ് ഞങ്ങളുടെ ട്രേഡുകൾ പോകുന്നത്. അപ്പോൾ ഇന്ന് പ്രോഫിറ്റ് വന്നതും റാസ് ലെവൽസിൻ്റെ ബേസിലല്ല, ഇന്നലെ ലോസ് വന്നതും റാസ് ലെവൽസിൻ്റെ ബേസിലല്ല. റാസ് ലെവൽസ് വെച്ചിട്ട് ഒരുപാട് പേര് ട്രേഡ് എടുക്കുന്നുണ്ട്. എനിക്ക് പലപ്പോഴും നല്ല പ്രോഫിറ്റ് വന്ന ദിവസങ്ങളിലൊക്കെ ഇന്നൊക്കെ ഒരുപാട് മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരും, ഭയങ്കര രസം. ആദ്യമൊക്കെ ഞാനിത് എല്ലാവരോടും വിളിച്ചു പറയും, ഇന്ന് 10-15 പേരുടെ മെസ്സേജ് വന്നത്. ഇപ്പോൾ എനിക്കത് ശീലമായി, 15 ഒന്നല്ല 10-30 പേര് ഇങ്ങനെ മെസ്സേജ് അയക്കും, ചേട്ടാ thank you very much, ഇന്ന് അടിപൊളി പ്രോഫിറ്റാണ്, റാസ് ലെവൽസ് മൊത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണത്. സോ അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോകുന്നു. Then ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അരമണിക്കൂറായിട്ടുണ്ട്. മുത്തുകുമാർ, അപ്പം നിങ്ങൾ ചോദിച്ച കാര്യത്തിലുള്ള മറുപടി കിട്ടിയെന്ന് വിചാരിക്കുന്നു. റാസ് ലെവൽസ് എന്നുള്ളത് ലെവൽസ് പക്കയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. പക്ഷേ ഞാൻ ട്രേഡ് എടുക്കുന്നത് ഇൻട്രാഡേയുടെ ഒരു സ്ട്രാറ്റജി വെച്ചിട്ടാണ്. ഇത് രണ്ടും തമ്മിൽ ഡയറക്റ്റ്ലി കണക്റ്റഡ് അല്ല. ഞാൻ റെഫർ ചെയ്യാറുണ്ട് റാസ് ലെവൽസ് എന്ന് വെച്ചിട്ട് ഞാൻ പൂർണ്ണമായിട്ടും റാസ് ലെവൽസിന് ഡിപ്പെൻഡ്. പക്ഷേ പേഴ്സണലി ഞാൻ ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ റാസ് ലെവൽസ് വെച്ചാണ് ഞാൻ പോവുക. പക്ഷേ എനിക്ക് പേഴ്സണലി എടുക്കുന്ന കേസിൽ പോലും എൻ്റെ കൂടെ ആൾക്കാരിയ്ക്കുമ്പോൾ എനിക്ക് അവരുടെ കൂടെ ഒരു കംഫർട്ടായ ലെവലിൽ വേണം ട്രേഡുകൾ എടുക്കാൻ വേണ്ടിയിട്ട്. സോ അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, വേറെ കമൻറ്റുകളൊന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. ഏകദേശം 10-15 മിനിറ്റ് കൊണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് കാണാനും നല്ല താല്പര്യം ഉണ്ടാകും. നിങ്ങളൊന്ന് മാക്സിമം ഇതിനെ ബൂസ്റ്റപ്പ് ചെയ്യണേ. ഇനി ഇതിനകത്ത് കണ്ടന്റ് എന്തൊക്കെ ആഡ് ചെയ്യണ്ടേ, ഞാൻ ഇന്നലെയും ചോദിച്ചു ഇന്നും ചോദിച്ചു, എന്തെങ്കിലും ആഡ് ചെയ്യണോ റിമൂവ് ചെയ്യണോ, ഇനിയിപ്പോൾ എൻ്റെ സ്റ്റൈല് മാറ്റണോ, എന്താണ് വേണ്ടതെന്നൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ I am ready to do that. So go ahead. വാട്സപ്പിൽ അയച്ചാലും മതി, ഇവിടെ കമൻറ്റ് ചെയ്താലും മതി, എന്ത് തന്നെ നിങ്ങളുടെ എല്ലാ കമൻറ്റിനും ഞാൻ മറുപടി തരുന്നുണ്ട്. വീഡിയോ ലൈവ് കട്ടായതിന് ശേഷം, ലൈവ് അവസാനിപ്പിച്ചതിന് ശേഷം വീഡിയോയിൽ കമൻറ്റ് ഇടണേ. അങ്ങനെയാണെങ്കിൽ ആ കമൻറ്റ് അവിടെ ഉണ്ടാവും. ലൈവിലെ കമൻറ്റുകൾ ലൈവ് അവസാനിച്ചാൽ പിന്നെ കാണാറില്ല. അപ്പോൾ ഞാനത് എനിക്ക് കാണാൻ പറ്റാറില്ല. വീഡിയോയിലിടുന്ന കമൻറ്റുകൾ എനിക്ക് കാണാൻ പറ്റാറുണ്ട്. സോ ലൈവ് അവസാനിച്ചപ്പോൾ ഇടുക. മുത്തുകുമാരൻ ഓക്കെ, ഞാൻ ചിലപ്പോൾ അപ്ലൈ ചെയ്യാറുണ്ട്, പ്രോഫിറ്റ് വരാറുണ്ട്. Thank you, thank you very much. GB പറഞ്ഞിരിക്കുന്ന good night, thank you GB. അപ്പോൾ എല്ലാവരോടും thank you very much. നമുക്ക് നാളെ രാവിലെ വീണ്ടും കാണാം. അതുവരേക്കും അതേപോലെ ക്ലാസ്സുകൾക്ക് ആൾക്കാർ 2-3 ദിവസമായിട്ട് സൈറ്റ് ഡൗൺ ആയിരുന്നു രജിസ്ട്രേഷൻ്റെ. അപ്പോൾ അത് എല്ലാം അപ്പായിട്ടുണ്ട്, എല്ലാം വർക്കിംഗ് കണ്ടീഷനിലായിട്ടുണ്ട്. സോ നിങ്ങൾ മാക്സിമം ബൂസ്റ്റപ്പ് ചെയ്യുക പരമാവധി ആൾക്കാർ. ഓൺലൈൻ ക്ലാസ് ഉണ്ട്, വീക്കെൻഡ് ക്ലാസ് ഉണ്ട്, ഡയറക്റ്റ് ക്ലാസ് ഉണ്ട്, എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് thank you very much. നിങ്ങൾ മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചെറിയ ഫാമിലിയാണ് നമ്മുടേത്, ഒരു 100-200 പേര് 250 പേരൊക്കെയുള്ള ചെറിയ ഫാമിലിയാണ്. സോ നമ്മൾ പരസ്പരം സഹകരിച്ച് തന്നു കഴിഞ്ഞാൽ, ഇനി ഇതിനകത്ത് ആർക്കെങ്കിലും ഇതൊരു പാർട്ട് ടൈം ജോബായിട്ട് ഈ ഒരു പരിപാടി എടുക്കണമെന്നുണ്ടെങ്കിൽ you are most welcome. എനിക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജോലിയുള്ള ആളായിക്കോട്ടെ, എന്ത് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് തരാം. ആ ലിങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതിലൂടെ നിങ്ങൾ റെഫർ ചെയ്യുന്നതിലൂടെ ആര് ജോയിൻ ചെയ്താലും, ഞാനിത് ഫീ വാങ്ങിച്ചിട്ടാണ് ഈ ക്ലാസ് നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ആ ഫീയിൽ നിന്നും ഒരു പോർഷൻ ഞാൻ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് എൻ്റെ ടെൻഷൻ മീൻസ് എനിക്ക് പ്രഷർ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സിലോ വൈഫിനോ ലേഡീസോ ആരായിക്കഴിഞ്ഞാലും നേരിട്ട് കാണേണ്ട സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഗൂഗിൾ പേ നമ്പർ തന്നാൽ മതി. പ്ലസ് നിങ്ങൾക്കൊരു ലിങ്ക് ഞാൻ അങ്ങോട്ട് തരും. അത് മാക്സിമം ഷെയർ ചെയ്യുക. ആ ലിങ്ക് വഴി കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് എത്ര ഏണിങ്സ് ഉണ്ട് എന്നൊക്കെയുള്ളത് അറിയാനും പറ്റും. So please do that. ഞാൻ അപ്പോൾ അതെനിക്ക് വലിയൊരു സപ്പോർട്ടാവും, നിങ്ങൾക്ക് നല്ലൊരു അത്യാവശ്യം സൈഡ് ഏണിങ്സും ആവും. So go ahead, all right. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്. നമുക്ക് നാളെ വീണ്ടും അടിപൊളിയായിട്ട് കാണാം. Thank you, thank you very much.